കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല.
പാലക്കയം പിന്നെ പാലി പിന്നെ കയമൊക്കെ പോയെങ്കിൽ പോലും രണ്ടും കൂടി ഇടാണ് ഇപ്പൊ പാലക്കയായി മാറി.
ആ ആ
ആ രണ്ടും കൂടി ഇടാണ് പോയത്.
അതെ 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 രണ്ടു വീടും പോയി പാലക്കയം വന്നു.
പോയി ഇപ്പൊ പാലക്കയായി മാറി. അപ്പൊ അന്ന് പാലക്കയം എന്ന് പറഞ്ഞാൽ യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും ഇല്ല, അല്ലെങ്കിൽ ഡെവലപ്മെന്റ് ഒന്നുമില്ല, കടകളോ കാര്യങ്ങളോ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല, ഇല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല,
അപ്പൊ ഇന്ന് ഇത്രയും ഡെവലപ്മെന്റ് വന്ന് നല്ലൊരു സിറ്റിയായി മാറി.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഉം.
പക്ഷെ അ- അന്നത്തെ ദയനീയാവസ്ഥയുണ്ട്, അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാൻ പറ്റും?
ആ പറയാം.
അതുപോലെ സ്കൂള്, പള്ളി, അതൊക്കെ വന്നതിനെ പറ്റിയൊക്കെ.
അതായത് പഴയ പാലക്കയം അന്ന് താഴെ പള്ളിയും അതിന്റെ താഴെ രണ്ട് കടകളുണ്ടായിരുന്നു.
ഉം. ഉം.
അത് അവിടെ അതൊരു പലചരക്ക് കട.
അവിടെ അതാരുടെയായിരുന്നു?
അതായത് മേനാച്ചേരി കുര്യാച്ചനും പിന്നെ വെള്ളാറങ്കാല വക്കൻചേട്ടനും കൂടെ കൂടി രണ്ടുപേരും കൂടെ കൂടി ജോയിന്റ് ആയിട്ടൊരു പലചരക്ക് കടയാണ് ആകെ നമ്മുടെ ഈ പ്രദേശത്തുണ്ടായിരുന്നത്.
ഉം.
അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു, കണ്ടു എന്ന് പറയുന്ന കണ്ടുവിന്റെ ചായക്കട.
ഉം. അതെ.
ആ കണ്ടുവിന്റെ പിന്നെ ഒരു ഭാര്യയാണ് ഈ കല്യാണി ഇവിടെ ഉണ്ടായിരുന്നത്.
ആ കല്യാ ആ ആ ഓ അത് ശരി.
അഞ്ച് ഭാര്യമാരായിരുന്നു കണ്ടുവിന്, അഞ്ച് ഭാര്യമാർ.
അത് ശരി.
പഴയ മറ്റേ അതിലൊരു ഭാര്യയാണ് കല്യാണി.
ഉം, അറിയാം. കല്യാണം. ആ ആ
വേറൊരു ഭാര്യ ഇവിടെ നമ്മുടെ ഈ കുട്ടന്റെ ഒക്കെ അമ്മയുണ്ടല്ലോ, മാളുകുട്ടൻ, മാളുവും കുട്ടനും ഒക്കെ ഒരു ഭാര്യയുടെ രണ്ട് മക്കളാ, കണ്ടുവിന്റെ മക്കളാ.
ആ ഇവിടുത്തെ ആ ആ ആ ഓ ആ
അങ്ങനെ അഞ്ച് ഭാര്യമാരുള്ള കണ്ടുവിന്റെ ചായക്കട ഉണ്ടായിരുന്നു.
ഓ അത് ശരി.
ആകെ ഒരു ചായക്കടയേ ഉള്ളെന്ന് ആദ്യത്തെ സാധനം.
ഓ ആദ്യത്തെ
ആ ചായക്കട അന്ന് ഉള്ളത് നമ്മുടെ പള്ളിവാതിൽക്ക കുഞ്ഞേട്ടനൊക്കെയാണ് ചായക്കട പാല് കൊടുക്കുക.
ആ ഓ അത് ശരി. ആ
പിന്നെ പശുവിനെ വേറെ ആർക്കും പാല് വേണ്ടല്ലോ.
ഉം.
അപ്പൊ ഇവരുടെ പശുവിനെ കറന്ന് ഇവർക്ക് കുടിക്കാനുള്ള വെച്ച് ബാക്കി പാല് കൊണ്ട് കണ്ടുവിന് കൊടുക്കും. അത് കണ്ടു ചായ എടുത്ത് നാട്ടുകാർക്ക് കൊടുക്കും, പൈസ കൊടുക്കും.
ആ അത് ശരി.
ചെറിയ അന്ന് ചെറിയ വിലയല്ലേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ആ പലചരക്ക് വെക്കുന്ന സമയത്താണ് ഈ റോഡ്, ശിരുവാണി റോഡ് വരുന്നത്.
ആ
ഈ ശിരുവാണി റോഡ് വന്നപ്പം ഈ സംഗതികളൊക്കെ ഇങ്ങോട്ട് മാറി.
ആ കാരണം പാലം വന്നു.
കാരണം ആ പാലം വന്നപ്പം അവിടെ പിന്നെ ലൂയിസ് ചേട്ടൻ്റെ ഒരു ഷെഡൊക്കെ വെച്ച് പുള്ളി ഒരു ചായക്കട തുടങ്ങി.
പാലം റോഡ് വരുമ്പോ അവിടെ പണിക്കാർ ധാരാളമുണ്ട്. ഓ
അപ്പുറത്തെ ഈ പറയുന്ന ജോണിയും ആലീസും ഒരു കട തുടങ്ങി.
ജോ- ജോണി ചേട്ടൻ പാലത്തിന്റെ അടിയിൽ
അപ്പുറത്ത് ഇവരുടെ ജോണിയുടെ അളിയൻ കുഞ്ഞുമോൻ അപ്പുറത്ത്.
കുഞ്ഞുമൻ ചേട്ടൻ അപ്പുറത്ത്. ആ ആ
ഇങ്ങനെ മൂന്ന് ചായക്കടകൾ. കാരണം ഈ പാലത്തിനെ ബേസ് ചെയ്തതല്ല ഉള്ളത്.
കാരണം ധാരാളം തൊഴിലാളികളുണ്ടല്ലോ.
അപ്പൊ കുര്യാച്ചൻ ചേട്ടനും എല്ലാം കൂടെ അവിടുത്തെ പലചരക്ക് കട അവർ ഷെയർ പിരിഞ്ഞു.
ഓ
വെള്ളാറങ്കാലയും കുര്യാച്ചനും ഷെയർ പിരിഞ്ഞിട്ട് കുര്യാൻ ചേട്ടൻ പലചരക്ക് കട ഇവിടെ തുടങ്ങി, രണ്ടും കൂടി തുടങ്ങി.
അതെ. ആ ആ ശരി. ആ
രണ്ടും കൂടി തുടങ്ങി.
ഉം.
അതായിരുന്നു അന്നത്തെ മെയിൻ. ഈ കുര്യാൻ ചേട്ടനായിരുന്നു ഈ സത്യന്റെ ആളുകൾക്ക് മുഴുവൻ പലചരക്ക് സാധനം കൊടുക്കുന്നത്.
ഓ അത് ശരി.
അപ്പൊ ആ കാലത്തെ ഒരു നല്ല തുക കൊടുക്കാനുള്ള സാമ്പത്തികം കുര്യാച്ചനുണ്ടായിരുന്നു.
ഓ
കാരണം സത്യനൊക്കെ ബില്ല് കിട്ടുമ്പോഴേ കാശ് കൊടുക്കുള്ളൂ.
ഓ അത് ശരി. ആ
അപ്പൊ അന്നത്തെ കാലത്ത് പത്തും പതിനയ്യായിരം ഇരുപതിനായിരം രൂപയുടെ സാധനം വരെ കൊടുക്കുമായിരുന്നു, കടം കൊടുക്കുമായിരുന്നു.
ഓ അത് ശരി. ഓ
പക്ഷെ ബില്ല് കിട്ടുമ്പം ഒരു ലക്ഷം കിട്ടിയാൽ ഒരു ലക്ഷം കൊണ്ട് കുര്യാച്ചന് കൊടുക്കും. അവിടെ വേറെ ഒന്നും വേണ്ട, കാശ് പണിക്കാർക്ക് വരുമ്പോൾ ആവശ്യത്തിന് കൊടുത്തില്ല പ്രശ്നമൊന്നും.
ഓ അത് ശരി.
അങ്ങനെ ഒരു ബന്ധമായിരുന്നു ഈ സത്യനും കുര്യാച്ചനും തമ്മിൽ. ആ ആ അതെ അതെ, നൂറ് ശതമാനം സത്യസന്ധനായിരുന്നു.
അത്രയും സത്യസന്ധത പറയുമ്പോ ഇല്ലേ?
ഒരു ഒരു കച്ചറയില്ലാത്ത, യാതൊരു കള്ളത്തരവും ഇല്ലാത്ത.
ആ
അല്ലെങ്കിൽ അന്നത്തെ പഴയകാലം നമ്മുടെ ഈ കച്ചവടം ചെയ്ത പിതാക്കന്മാരൊക്കെ നൂറ് ശതമാനം സിൻസിയറായിരുന്നു. അവരൊന്നും ഒരു ചെറിയ കാര്യത്തിൽ പോലും കള്ളത്തരം ചെയ്തിട്ടില്ല. ആ അതുമാതിരി കൊടുക്കുന്ന സാധനം ഒരു കിലോ നിങ്ങൾ മേടിച്ചുകൊണ്ട് എവിടെ തൂക്കിയാലും ഒരു കിലോ ഉണ്ടാവും.
ഒരു മാനസികമായിട്ടുള്ള ഒരു
അത് ആ ഉണ്ട് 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 ഉണ്ട്
തന്നെ മാനസികമായിട്ടുള്ള ഒരു പരിഗണനയും അവര് ഉണ്ടായിരുന്നു. കാരണം അന്നത്തെ വിഷമങ്ങളും പ്രശ്നങ്ങളും അവർ മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാൾക്കാരായിരുന്നു.
പിന്നെ അതൊക്കെ അറിയാം, അത് ചെറുതല്ല. അങ്ങനെ ഒരു കാലത്ത് വന്നിട്ടാണ് പിന്നെ ഈ പാലം പണി പാലം പണിയും കൂടെ വന്നപ്പോ അവിടെ നല്ല, അതുപോലെ ഈ ആദ്യകാലത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിലവിലൊരു ചായക്കട ഉണ്ടായിരുന്നു, കളരിക്കൽ കുഞ്ഞൂട്ടി എന്ന് പറയും.
അതെ.
കളരിക്കൽ കുഞ്ഞൂട്ടി, കുഞ്ഞൂട്ടിയൊക്കെ മരിച്ചു.
ആ.
കുഞ്ഞൂട്ടിയുടെ ഒരു മകനിപ്പം അവിടെ സുഖമില്ലാതെ നടക്കുന്നുണ്ട്.
അതെ.
ഈ കളരിക്കൽ കുഞ്ഞൂട്ടിയുടെ ചായക്കട എന്ന് പറഞ്ഞാൽ ഒരു അന്നത്തെ ഒരു സ്ഥിതി എന്ന് പറയുന്നത് മുള്ളുകാര്, കരിക്കാര്, കൂപ്പുപണിക്കാര്, ഒരു നാനൂറ് അഞ്ഞൂറ് പണിക്കാര് രാവിലെ എടക്കുറിശ്ശിയിൽ നിന്ന് നടന്ന് വരും ഇങ്ങോട്ട്.
ആ. ആ. ഓ, ഇത് ആ. ആ.
ഈ വരുന്ന കക്ഷികളെല്ലാം അവിടുന്ന് ഒരു ചായ കുടി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരുള്ളൂ.
ഓ, അത് ശരി. ആ ആ ചായ.
കാഞ്ഞിരപ്പുഴയിൽ നിന്ന് വരുന്ന പണിക്കാരെല്ലാം കണ്ടുകൊണ്ട് ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് ഇങ്ങോട്ട് വരുള്ളൂ.
ഓ. ആ.
അങ്ങനെ അന്ന് അന്ന് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇന്നത്തെ പത്തിരട്ടി കച്ചവടമായിരുന്നു ചായക്കടകളിൽ. കാരണം അത്രയും ജനം വരുമായിരുന്നു.
ഓ, അത് ശരി. കാരണം ആ അതെ അതെ, അത് ശരി.
പിന്നെ ഇപ്പൊ ഈ പിന്നെ ഭൂമി നമ്മുടെ ഈ പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ ഭൂനയ ബില്ല് വന്ന് ഈ ഭൂമികളൊക്കെ സർക്കാർ ഏറ്റെടുത്തതിന് ശേഷമാണ് ഈ കൂപ്പുവെട്ടും മുള്ളുവെട്ടും കരിയൊടിയിലും ഒക്കെ നിന്നുപോയത്.
ശരി ശരി. ആ, ഈ ഭൂമി ആരുടെ ആയിരുന്നു ആദ്യം?
ഈ ഭൂമി ശരിക്കും പറഞ്ഞാൽ ഇത് മണ്ണാർക്കാട് മൂപ്പിൽനാരുടെ ഭൂമിയായിരുന്നു ഈ അക്കര.
ഓ.
അത് കല്ലടി കുഞ്ഞയ്യം സാഹിബ്, ചെറിയ കുഞ്ഞയ്യം സാഹിബും കക്ഷികളും ഒരു കരാർ പ്രകാരം എടുത്തതാ സ്വന്തം. അങ്ങനെ അവരുടേതായി തീർന്നതാ.
ഓ, അത് ശരി. അവിടെ നിന്നാണ് ഇപ്പൊ നിങ്ങൾ വാങ്ങി.
അതെ അതെ അതെ.
ഏ, അല്ല.
അല്ല, ഞങ്ങൾ മേടിച്ചത് ഇവരോടല്ല, ഞങ്ങൾ മേടിച്ചത് ശരിക്കും അവർ അവർ മേടിച്ചത്. അതായത് ഈ സ്ഥലങ്ങള് ഒരു മൂവായിരം ഏക്കർ സ്ഥലം കരിപ്പാപ്പറമ്പിൽ ജേക്കബ് തോമസും മാളികക്കൽ തൊമ്മി തോമസും രണ്ടുപേരും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു മൂവായിരം ഏക്കർ.
ആ. അതെ.
അതിൽ നിന്നാണ് ഞങ്ങൾ അഞ്ഞൂറ് ഏക്കർ മേടിച്ചാൽ നൂറ്റമ്പത് ഏക്കർ ഞങ്ങൾ മുന്നൂറ്റമ്പത് ഏക്കർ വേറെ ടീമായിട്ട് എടുത്തത്.
ഓ, അങ്ങനെ അല്ലേ?
അത് ഇരുപത്തി ആറിൽ മേടിച്ചിട്ടാ അവര്, തൊള്ളായിരത്തി ഇരുപത്തി ആറില്.
അതെ.
ഞങ്ങൾ നാൽപ്പത്തെട്ടിൽ മേടിച്ച് നാൽപ്പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്യുമ്പം അതിനേക്കാൾ പത്തിരുപത് കൊല്ലൊന്നും മേടിച്ചാ അവര്.
ഉം. ആ, അത് ശരി.
അപ്പൊ അത്രയും കാലപ്പഴക്കമുള്ള ഭൂമിയായത്.
ഓ, അത് ശരി. ഈ പള്ളിവാസലൊക്കെ അന്ന് ഇല്ല.
പള്ളിവാൾക്ക് അന്നില്ല. പള്ളിവാൾക്ക് ഞങ്ങൾ പോകുന്ന കുറെ വർഷത്തിന് ശേഷമാണ് ഈ മുന്നൂറ്റൻപത് ഏക്കർ മേടിച്ച കക്ഷികളുടെ ആ ഭൂമിയിൽ നിന്നാണ് പള്ളിവാതിൽക്കാർ ആ സ്ഥലം മേടിക്കുന്നത്.
ഓ, അങ്ങനെ.
ഇരുന്നൂറ് ഏക്കർ അവർ വാങ്ങി, നൂറ് നൂറ് ഏക്കർ രണ്ടുപേരും കൂടെ മേടിച്ചു.
അത് ശരി.
അങ്ങനെ അങ്ങനെയാണ് പള്ളിവാതിക്കൽ കക്ഷികളുടെ വരുന്നത്.
അപ്പൊ അന്ന് പള്ളി അല്ലെങ്കിൽ സ്കൂളൊന്നും ഇവിടെ ഇല്ല. അപ്പൊ അതിന് ഉം.
അന്ന് പള്ളി താഴെയുള്ള പള്ളി പിന്നെ ഈ പറയുന്ന പറപ്പള്ളിച്ചിറ ഉപദേശി ഉണ്ടെന്ന് ഈ കുഞ്ഞുമോന്റെ അപ്പൻ, അതായത് ആലീസിന്റെ ഒക്കെ അപ്പൻ, പറപ്പച്ച പറപ്പള്ളിച്ചിറ ഉപദേശിയുടെ സ്ഥലം പള്ളിക്കാർ വാങ്ങി വാങ്ങിയിട്ടാണ് പാലക്കയം പള്ളി വെക്കുന്നത് ആദ്യം ഇവിടെ.
ആ. ആ ആ ആ. ഉം. ഉം. ഓ, അതെ.
ആ പള്ളി ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നത്. അത് പറപ്പള്ളിച്ചിറ, ആ പറപ്പള്ളിച്ചിറ ഉപദേശിയുടെ സ്ഥലമാണ്.
ആ താഴെ ഉണ്ടായിരുന്ന ആ പള്ളി. അതെ. ഓ.
ആ കാശ് കൊണ്ട് ഉപദേശി എന്ന് നമ്മുടെ പിന്നെ വിഷവൈദ്യൻ കുഞ്ഞപ്പനില്ലായിരുന്നു, കുഞ്ഞപ്പന്റെ അഞ്ചേക്കർ സ്ഥലം ഉപദേശി വാങ്ങി.
ആ ആ, കുഞ്ഞപ്പച്ച. ആ. അതെ.
ആ സ്ഥലത്താ ഇപ്പൊ താമസിക്കുന്നത്. ഇപ്പൊ കുഞ്ഞുമോന്റെ ഇരിക്കുന്ന സ്ഥലം കുഞ്ഞപ്പന്റെയാ.
ഓ, അത് ശരി. അതെ.
ആ അങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിവിഷൻ.
ശരി.
ആ പള്ളി വന്നതിന് ശേഷം പിന്നെ പിന്നെയാണ് ഈ കംപ്ലീറ്റ് ഈ ഏരിയ അങ്ങ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങിയത്.
ആ. ഡെവലപ്പ് ചെയ്തു ധാരാളം കടകളും
ഇപ്പൊ അത് ഡെവലപ്പ് ചെയ്യാനായിട്ട് പ്രധാന കക്ഷി നരിമറ്റം കുഞ്ഞേട്ടനാണ്. കാരണം പുള്ളിയുടെ ആയിരുന്നു ആ ടൗണിലെ സ്ഥലം മുഴുവൻ. അഞ്ച് സെന്റും പത്ത് സെന്റും വീതം വിൽക്കാൻ പുള്ളി തയ്യാറായതുകൊണ്ട് മാത്രമാണ് ഡെവലപ്പ് ചെയ്തത്.
മുഴുവൻ അതായിരിക്കും. തയ്യാറായത് കൊണ്ടാണ്.
അവസാനം ഏതാണ്ട് കണ്ണായ സ്ഥലം മുഴുവൻ വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം വന്ന് പുള്ളിയുടെ നിന്നെല്ലാം വാങ്ങി സംഗതി പ്രശ്നമായി, ആകെ കുടുംബത്തിൽ പ്രശ്നമായി.
ആ കണ്ണായ.
കാരണം വെച്ചാൽ കുടുംബക്കാരുടെ പെർമിഷനിലായി കൊടുത്തത്.
അപ്പം ചോദിച്ചു എന്നാ പരിപാടി എന്ന് ചോദിച്ചു. ഇത് നടക്കൂലെന്ന് പറഞ്ഞു. നിനക്ക് മാത്രമുള്ളതല്ലല്ലോ, ബാക്കിയുള്ളവർക്കുള്ളതല്ലേ.
ഓ.
അവസാനം കുഞ്ഞേട്ടനെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് കുഞ്ഞേട്ടനൊരു വിഹിതം കുഞ്ഞേട്ടൻ്റെതായിട്ട് കൊടുത്തു. ബാക്കിയുള്ളവർ വന്ന് ഇവിടെ കുഞ്ഞേട്ടൻ്റെ അനിയന്മാരൊക്കെ വന്ന് താമസമായി.
ഉം.
അങ്ങനെ. പക്ഷെ അതിനു മുമ്പ് പുള്ളി അത്യാവശ്യം ഇവിടെ ഡെവലപ്പ് ചെയ്യാനുള്ള കക്ഷികൾക്കെല്ലാം അഞ്ച് സെന്റും പത്ത് സെന്റും.
അല്ല, അതുകൊണ്ടാണ് ഇന്ന് ഇന്നത്തെ പാലക്കയം മാറിയതാണ്
സത്യത്തിൽ പാലക്കയം പിന്നെ വളർന്നത് ആ ഒരൊറ്റ കാര്യം കൊണ്ടാണ്.
കാര്യം.
ഈ കുഞ്ഞേട്ടൻ എന്ന് പറയുന്ന കക്ഷി എന്ത് പറഞ്ഞാലും പാലക്കയത്തെ ഡെവലപ്മെന്റ് ഒരുപാട് വർക്ക് ചെയ്ത ആളാണ്.
ആ, അതുണ്ട് അതുണ്ട്. പുള്ളി സ്വാർത്ഥതായിട്ടൊന്നും നാടിന്റെ ആ ആ അന്ന് കറണ്ടില്ലല്ലോ.
അതുപോലെ ഇവിടെ വൈദ്യുതി, ഇവിടെ വൈദ്യുതി ഇല്ലെന്ന്, കറണ്ടില്ല. അപ്പൊ മിനിമം ഗ്യാരണ്ടി വ്യവസ്ഥ അന്വേഷിച്ചപ്പം ട്രാൻസ്ഫോമർ വെച്ച് വൈദ്യുതി എടുത്താൽ നമ്മൾ അന്നത്തെ കാലത്തെ ഒരാൾ നൂറ് രൂപയ്ക്കുള്ളൂ കറണ്ട് ചാർജ് കെട്ടേണ്ടി വരും.
കറണ്ട് കെട്ടാൻ കഴിയണ്ടേ?
അന്ന് നൂറ് രൂപ തൊട്ട് പത്ത് രൂപ കെട്ടാൻ കഴിയില്ലാത്ത കാലമാണ്. അപ്പൊ ഞാൻ അന്വേഷിച്ചു അന്വേഷിച്ചപ്പം കൃഷി വകുപ്പിന്റെ കെയർ ഓഫിൽ പന്ത്രണ്ട് മോട്ടറുകൾ വെക്കാമെങ്കിൽ ട്രാൻസ്ഫോമർ വെക്കാനുള്ള പൈസ കൃഷി വകുപ്പ് കിട്ടുന്നു.
ഏ
അങ്ങനെ നരിമറ്റത്തിനെയും കൂട്ടി ഇവിടുത്തെ അത്യാവശ്യം ഈ എല്ലാവരെയും പിടിച്ച് സോപ്പിട്ട് വേവിച്ചേട്ടൻ ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് മോട്ടോർ മേടിച്ച് പന്ത്രണ്ട് മോട്ടോർ മേടിച്ച് വെച്ച് മൂന്നാം തൊട്ട് ട്രാൻസ്ഫോമർ വെപ്പിച്ചു.
ഓ, അത് ശരി.
ട്രാൻസ്ഫോമർ വെപ്പിച്ച് കഴിഞ്ഞ് പിന്നെ ഓരോ സെക്ഷനായിട്ട് മിനിമം ഗ്യാരണ്ടി വ്യവസ്ഥ ഇവിടൊക്കെ ഞാൻ ഞാൻ തന്നെ പോയി ആളുകളെയും കൂട്ടി മീറ്റർ അന്ന് പരമേശ്വരൻ ഓവർസിയറാ.
ആ കുറച്ച്
പരമേശ്വരൻ പറഞ്ഞു, നിങ്ങളെ നാളെ നാല് മണിക്ക് മുമ്പ് ഇതിന്റെ കറക്റ്റ് സ്കെച്ചും പ്ലാനും ഇവിടെ കൊണ്ടുവന്ന് തരികയാണ് ഞാൻ അയച്ചത് പാസ്സാക്കി തരാന്ന് പറഞ്ഞു. ഞാൻ രണ്ട് പണിക്കാരെയും കൂട്ടി പോയി മീറ്റർ വെച്ച് മുഴുവൻ ടേപ്പ് വെച്ച് അളന്ന ഓരോ വീട്ടിൽ നിന്നുള്ള എക്സ്റ്റൻഷൻ എല്ലാം വേണമല്ലോ. അളന്ന് സാധനം കൊണ്ട് ഒപ്പിടിച്ച് പതിനാറ് പേരുടെ മിനിമം ഗ്യാരണ്ടി കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് കറണ്ട് കൊണ്ടുവന്നത്.
അത് ശരി.
അതുപോലെ ഓരോരുത്തരും ഓരോ ഭാഗത്തേക്കും ഈ ട്രാൻസ്ഫോമർ എന്ന് കിട്ടി.
ആ കറണ്ട്
അങ്ങനെയാണ് ആദ്യം ഇവിടെ വൈദ്യുതി എത്തുന്നത്.
വൈദ്യുതി. അതേപോലെ ടെലിഫോൺ എക്സ്ചേഞ്ച്.
ടെലിഫോൺ എക്സ്ചേഞ്ച് വരാൻ വേണ്ടി ശ്രീകൃഷ്ണപുരത്ത് വാസ എക്സ്ചേഞ്ച് ആയത്.
ഓ
അപ്പോൾ ശ്രീകൃഷ്ണപുരത്ത് വാസ എക്സ്ചേഞ്ച് ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചോദിച്ചപ്പോൾ അന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് പേര് ടെലിഫോൺ എടുക്കണം.
ആ
അന്ന് ടെലിഫോൺ എടുക്കണം ഇന്നത്തെ പോലല്ല, രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ കെട്ടണം ഒരാള്.
ഓ, ഡെപ്പോസിറ്റ് വെക്കണോ? അത് ശരി.
അന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് അന്ന് രണ്ടായിരത്തി അറുന്നൂറ് രൂപ എടുത്തപ്പോൾ ഒരേക്കർ സ്ഥലം കിട്ടും.
ആ അന്ന് രണ്ടായിരത്തി ഒരുന്നൂറ് കെട്ടിട്ട് ഫോൺ എടുക്കുക ചെയ്യാ.
അന്ന് ഞങ്ങൾ ഞാൻ പോയി, ഞാനും ഈ പറഞ്ഞ കുഞ്ഞേട്ടനും കൂടെ ഞങ്ങൾ ഓരോ വീട്ടിലും പോയി കുന്നുംഭാഗത്തെ പിടിച്ച് ഒരു ഫോൺ പുള്ളിയെ കൊണ്ട് എടുപ്പിച്ചു.
ആ
ആലുമൂട്ടിൽ കുട്ടപ്പനെ പോയി കണ്ട് ഒരു ഫോൺ പുള്ളിയെ കൊണ്ട് എടുപ്പിച്ചു.
ആ
അപ്പനെ സോപ്പിട്ട് അപ്പനെ കൊണ്ട് ഒരു ഫോൺ എടുപ്പിച്ചു.
ആ
അങ്ങനെ പന്ത്രണ്ട് ഫോൺ കണക്ഷൻ ഞങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കുകയാണ് ഈ എക്സ്ചേഞ്ച് ഇവിടെ കൊണ്ടുവന്നത്.
ആ അതെ. അല്ല, അത് ചരിത്രം, അത് ചരിത്രമാണ്, അത് ചരിത്രം, അത് വേറെ അതന്നെ.
അതൊക്കെ ഒരു വലിയ പിന്നെ ടെലിഫോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. അന്ന് എ പി ഹംസക്കാർ ഇവിടുത്തെ ഫോൺ ഇങ്ങനെ കാണാൻ വേണ്ടി നമ്മൾ സ്കൂളിൽ പോയി ഇങ്ങനെ വന്നിട്ടുണ്ട്, എന്താണ് ഈ ഫോൺ എന്നറിയാൻ വേണ്ടി.
കാരണം അങ്ങനെ ഇങ്ങനെ കറ ഇങ്ങനെ കറക്റ്റ് കിടക്കും.
പിന്നെ അന്ന് കറക്കുന്ന ഫോണാ. അപ്പൊ ഇതിനെ വിളിക്കുന്ന ഹംസക്കാരെന്ന് എറിവെന്നൊക്കെ വിളിക്കുന്ന കാണുമ്പോൾ വലിയൊരു അതിശയമാണ്. ആ പിന്നെ ഇവിടെ ഫോൺ കൊണ്ടുവന്ന് അപ്പൊ അത് ചെറിയ കാര്യമല്ല.
ആ സമയത്താണ് നമ്മൾ നമ്മുടെ അവിടെ കരണ്ടിട്ട് പൊട്ടിട്ട്
അന്ന് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ പ്രദേശത്തെ വലിയ ഡെവലപ്മെന്റ് ഉണ്ടായത്.
വലിയൊരു പിന്നെ അത് അന്നത്തെ കാലത്ത് പറഞ്ഞില്ലേ ഈ നമ്മുടെ
അത് നിഷേധിക്കാൻ പറ്റില്ല. ഇപ്പൊ thachampara പറഞ്ഞില്ലേ, മൂന്ന് കടകൾ തിന്നോ.
ആ ഇന്നിപ്പോ എത്രങ്ങാനും ഇന്നിപ്പോ ആ മുഖം മാറിയില്ലേ, നല്ല ടൗണായി മാറിയില്ലേ, എല്ലാ സൗകര്യങ്ങളും
ഉം ഇന്ന് തച്ചമ്പാറയുടെ മുഖം മാറിപ്പോയില്ലേ? ഇപ്പൊ അന്ന് തന്നെ ഈ പറയുന്ന ആ ഹോസ്പിറ്റലും ആ സ്കൂളും ഒഴിച്ചാൽ ഒന്നുമില്ലല്ലോ അവിടെ, ഒന്നുമില്ല.
ഇല്ലല്ലോ, ഒന്നുമില്ല.
ആ സ്ഥലമല്ലേ ഇത്രയും ഡെവലപ്പ് ചെയ്തേ.
പിന്നെന്താ എല്ലാ പിന്നെ സൗകര്യങ്ങളും വട്ട വട്ടത്തിലുണ്ട്.
ആ പിന്നെ
അതാണ് thachampara ടൗണിന്റെ ഒരു പ്രത്യേകത.
ഇന്ന് thachampara ഇന്ന് വളരെ ഡെവലപ്പ് ചെയ്തു. കാരണം thachampara എന്ന് പഞ്ചായത്തൊന്നുമില്ല.
കാരണം സ്കൂള്, ആശുപത്രി,
പഞ്ചായത്തൊക്കെ എഴുപത്തൊമ്പത് എൺപത് കാലത്തേ വരുന്നുള്ളൂ, അന്നേ വരുന്നുള്ളൂ.
എൺപത് എൺപതിലാണ്. അതെ, എഴുപത്തൊമ്പത്
അന്ന് മൂന്ന് പഞ്ചായത്തിന്റെ ഭാഗങ്ങളെ വേർതിരിച്ചാണ് thachampara ഉണ്ടാക്കുന്നത്. കരിമ്പയുടെ കുറച്ച് ഭാഗം, കാരാവസിയുടെ കുറച്ച് ഭാഗം, പിന്നെ കാഞ്ഞിരപ്പുഴയുടെ കുറച്ച് ഭാഗം, മൂന്നും കൂടെ ചേർത്തിട്ടാണ് ഒരു പഞ്ചായത്ത് ഉണ്ടാക്കുന്നത്.
കാഞ്ഞിരപ്പുഴ. ശരി,
ആ ആ അന്ന് അന്ന് എട്ട് വാർഡ്.
അന്ന് എട്ട് വാർഡായിരുന്നു.
അന്ന് എട്ട് വാർഡെന്ന് പറഞ്ഞാല് പിന്നെ ആലീസ് മത്സരിക്കുന്ന വാർഡ് ഇരുമ്പാമ്പട്ടി നിരവ് മുതൽ പുഴയുടെ രണ്ട് കരയും വെച്ച് പിന്നെ താഴെ കാഞ്ഞിരപ്പുഴ വരെയുള്ള പ്രദേശം ഒറ്റ വാർഡാ.
എട്ട് വാർഡ് അന്ന്. ഇന്നിപ്പോ എത്ര? മൂന്നെണ്ണം.
ഒറ്റ ഇന്ന് ഇന്ന് നാല് വാർഡാ മൊത്തം. ഇത് ഇത് രണ്ടും അത് രണ്ടും നാല് വാർഡാ. അതിൽ അന്ന് ഈ രണ്ട് ഈ രണ്ട് വാർഡിന്റെ മേഖല അന്ന് ഒരു വാർഡാ.
അത്രയും ജനസംഖ്യയുള്ളൂ
അത്ര അത്രേ ഉള്ളൂ ജനസംഖ്യയുള്ളൂ.
ഒരു ഒരു വാർഡിന്.
അന്ന് ഈ പറഞ്ഞ ഇലക്ഷന്റെ കാര്യമെന്ന് ഉമ്മൻചാണ്ടിയോട് സംസാരിച്ചപ്പോ ആ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഭാര്യ മത്സരിക്കുന്നുണ്ട് ഇവിടെ, ആ പാലക്കാട് വരുമ്പോ ഞാനവിടെ വരും പ്രസംഗിക്കാന്ന് പറഞ്ഞു. പുള്ളി കൃത്യം വന്നു, പാലക്കാട് പൊതുയോഗത്തിൽ പ്രസംഗിച്ചു. ഇതാ ഇതെന്റെ ഗുരുനാഥന്റെ മരുമകളാണ് ആലീസ് രാജൻ, അവൾ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു പോയി. അതുകൊണ്ട് ജയിച്ചു. അല്ല, അതാ ബന്ധങ്ങളാ, അത് ചെറിയ കാര്യങ്ങളല്ല.
അതെ അതെ അതെ. ഒരു നാട്ടോടുള്ള ഒരു ബന്ധം.
ആ പിന്നെ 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 അതൊരു
ഈ പിന്നെ ഇപ്പൊ രാജേട്ടൻ thachampara രണ്ട് മൂന്ന് കടയിൽ പറഞ്ഞു. അപ്പൊ എനിക്കൊരു ഓർമ്മ എന്താ അറിയോ, പണ്ട് അച്ഛന് ചാണ്ടി മാഷ്ക്ക് ഒരു വിശ്വഭാരതി ട്യൂട്ടർ കോളേജ്.
ഉം ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ.